Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ലഞ്ച് ബോക്സ് പ്രിപ്പയർ ചെയ്യണം, ബ്രേക്ക്ഫാസ്റ്റും കുട്ടികൾക്ക് തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നെയ്ച്ചോറാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ലഞ്ച് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. കറി നമ്മൾ തലേദിവസം വെച്ച കറി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കറിയിലോട്ട് പോകുന്നില്ല. ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നാലും ലഞ്ച് ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ അതാ ആദ്യം തന്നെ ഒരു പാനിലോട്ട് രണ്ട് ഒരു ടീസ്പൂൺ നെയ്യും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാലഞ്ച് കാഷ്യൂസും പിന്നെ കുറച്ച് റൈസിൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഗ്രാമ്പും ചെറിയൊരു കഷ്ണം പട്ടയും ചെറിയൊരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പകുതി സവാളയും ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് റൈസിലും ഈ ഒരു പച്ചക്കറിക്കൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇത് ഏകദേശം ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. ആ റൈസിന് നല്ലൊരു ഫ്ലേവറായിരിക്കും. എന്നിട്ട് ഇതാ ഒരു കപ്പ് നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഒരു കപ്പില്ലാന്നാണ് കേട്ടോ. അപ്പം ഒരാളിന് വേണ്ടിയിട്ട് മാത്രമാണ് ലഞ്ച്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ചെറിയൊരു കപ്പിന് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റൈസ് കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെള്ളം പോകേണ്ട സ്ട്രെയിനറിലോട്ട് വെച്ചതാണ്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വളരെ കുറച്ച് ക്വാണ്ടിറ്റിയൊക്കെ നമ്മൾ റൈസ് വെക്കുന്ന സമയത്ത് ഒരു അരമണിക്കൂർ കുതിർത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ റൈസ് നന്നായിട്ട് സോഫ്റ്റായിട്ട് പെട്ടെന്ന് റെഡിയായി കിട്ടും. വെള്ളം നമ്മൾ എപ്പോഴും വെക്കുന്ന വെള്ളത്തിൻ്റെ അളവ് വെച്ചാലും മതിയാകും. പിന്നെ ഇതാ ഈ ഒരു റൈസ് ഞാൻ പറഞ്ഞില്ലേ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു കപ്പിന് രണ്ട് കപ്പും പിന്നെ ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ നമ്മൾ മൂന്ന് കപ്പ് വെള്ളമൊക്കെ ചേർക്കേണ്ടി വരും. അരി നല്ലോണം ഉണങ്ങിയ അരിയാണെന്നുണ്ടെങ്കിൽ അത്രയും വെള്ളം ചേർക്കേണ്ടി വരും. ഞാനിപ്പോൾ എന്തായിരുന്നാലും ഒരു കപ്പ് അരിക്ക് രണ്ടര കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഉപ്പൊക്കെ പാകമാണോ നോക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ദേ ഇതുപോലെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ച് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി വെക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും ഇതൊന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് കുതിർത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി വെക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഡയറക്റ്റായിട്ട് അങ്ങനെ നമ്മൾ ഒരു കപ്പരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നൊരളവിൽ ചേർത്താൽ മതിയാകും. പിന്നെ അതാ ഞാൻ വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ റൈസ്. അപ്പോൾ അതൊന്ന് റെഡിയായി വരട്ടെ. പിന്നെ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പമാണ് തയ്യാറാക്കിയിട്ടുള്ളത് കുട്ടികൾക്ക്. അപ്പോൾ അപ്പവും പിന്നെ തലേ ദിവസത്തെ ആ ഒരു ബീഫ് റോസ്റ്റ് തന്നെയാണ് കറിയായിട്ട് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അപ്പം ചുട്ട് വെച്ചു. പിന്നെ ഒരു ബീഫ് റോസ്റ്റ് കൂടെ വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി മാറ്റി വെച്ചു. അപ്പോൾ ഇതിനിടയ്ക്ക് റൈസും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ആ ഒരു ലഞ്ച് ബോക്സിലോട്ട് ആ ഒരു ചൂടോട് കൂടി തന്നെ നമുക്ക് റൈസ് വെക്കാം. രണ്ട് ലെയറാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു ലെയർ റൈസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് ആ ഒരു ബീഫ് റോസ്റ്റ് വെക്കും. അപ്പോൾ ആ ഒരു ബീഫിൻ്റെയൊക്കെ ഫ്ലേവർ ഇറങ്ങിയിട്ട് ചൂട് ചോറിലേക്ക് ആ ഒരു ബീഫിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് ഒരു ബിരിയാണി ടേസ്റ്റൊക്കെ വരും. അതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ വേറെ കറിയൊന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതുപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു ചോറ് മാത്രം വെച്ചാൽ മതിയല്ലോ. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ വീണ്ടും ആ ഒരു ചോറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് അവൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാവരും കൂടെ ചേർന്ന് കഴിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത്. പിന്നെ ആ ഒരു ഡേറ്റ്സും ലെമണൊക്കെ വെച്ച് തയ്യാറാക്കി എടുത്തിട്ടുള്ള അച്ചാറും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.